Muvattupuzha നഗരസഭ അഞ്ചാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ചിയാൻ ശ്രീനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകൾ നശിപ്പിച്ചതായി പരാതി. വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന പോസ്റ്ററുകളാണ് ഉപയോഗശൂന്യമാക്കിയിരിക്കുന്നത്.
Muvattupuzha നഗരസഭ അഞ്ചാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ചിയാൻ ശ്രീനാഥിന്റെ ഫ്ലക്സുകളും പോസ്റ്ററുകളുമാണ് നശിപ്പിച്ചിരിക്കുന്നത്. തൃക്ക, ഉറവക്കുഴി എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികളാണ് സാമൂഹിക വിരുദ്ധർ വ്യാപകമായി നശിപ്പിച്ചത്. ഒരാഴ്ച മുൻപും ശ്രീനാഥ് സ്ഥാപിച്ച പോസ്റ്ററുകൾ നശിപ്പിച്ചിരുന്നു. എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയെ കൂടാതെ വാർഡിൽ മത്സരത്തിനുണ്ട്. പോസ്റ്ററുകളും ഫ്ലക്സുകളും നശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിനെ സമീപിക്കാനൊരുങ്ങുകയാണ് എൻ ഡി എ പ്രവർത്തകർ.
എന്റെ പേര് ചിയാൻ ശ്രീനാഥ് എന്നാണ്. ഞാൻ muvattupuzha നഗരസഭയിൽ അഞ്ചാം വാർഡായ മൂന്നുകണ്ടം വാർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ മൂന്നുകണ്ടം വാർഡിൽ എന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളും ഫ്ലെക്സുകളും എല്ലാം സാമൂഹ്യ വിരുദ്ധരാൽ നശിപ്പിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ സംജാതമായിട്ടുള്ളത്. നിലവിൽ തൃക്ക, ഉറവക്കുഴി ഭാഗങ്ങളിലായിട്ടാണ് കൂടുതലും പോസ്റ്ററുകളും ഫ്ലെക്സുകളും നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ തൃക്ക ഏരിയയിൽ കഴിഞ്ഞ ഒരാഴ്ച പോസ്റ്ററുകൾ നശിപ്പിച്ചിട്ടും നമ്മൾ രണ്ടാമത് വീണ്ടും അവിടെ പോസ്റ്ററുകൾ ഒട്ടിക്കുകയുണ്ടായി. അതും കഴിഞ്ഞ ദിവസങ്ങളിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സാമൂഹിക വിരുദ്ധരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നിയമ നടപടികളുമായിട്ട് ഈ വിഷയത്തിന് മുന്നോട്ട് പോകാൻ തന്നെയാണ് എന്റെയും അതേപോലെ തന്നെ സംഘടനയുടെയും തീരുമാനം.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.